എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് ഇപ്പം നിൽക്കുന്നത് ഇവിടെ enammavu നെഹ്റു പാർക്കിലാണ്. അപ്പം നമ്മുടെ ചാനലിൽ ഇതുവരെയായിട്ടും നാട്ടിലത്തെ വീഡിയോകൾ അങ്ങനെ വന്നിട്ടില്ല. അപ്പം അതുകൊണ്ട് തന്നെ നാട്ടിലെ വീഡിയോസ് കുറച്ച് പോസ്റ്റ് ചെയ്യാമെന്ന് വിചാരിക്കണം. അപ്പം നമ്മൾ ജനിച്ച വളർന്ന നാട്ടിൽ തന്നെ തൃശ്ശൂരത്തെ തന്നെ കുറച്ച് സ്പോട്ടുകളൊക്കെ നമ്മൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇന്ന് നമ്മൾ ആദ്യമായിട്ട് ചാവക്കാട് ടൗണിലേക്കാണ് പോകുന്നത്. അതിനെ ചുറ്റിപ്പറ്റിയിട്ടുള്ള സ്ഥലങ്ങളൊക്കെ ഒന്ന് വീഡിയോ എടുത്തിട്ട് ഇടാമെന്ന് വിചാരിക്കുന്നു. ഇപ്പം നമ്മൾ നിൽക്കുന്നത് നെഹ്റു പാർക്കിലാണ്. അപ്പം ഇതിപ്പം ക്ലോസ്ഡ് ആണ്, നമ്മളിപ്പോൾ ഇവിടെ കയറുന്നില്ല. വരുന്ന വഴിക്ക് കണ്ടപ്പോൾ കയറിയെന്നുള്ളൂ, പലർക്കും അറിയാമായിരിക്കും. അപ്പം നമ്മൾ നേരെ ചാവക്കാട് ടൗണിലോട്ടാണ് പോകുന്നത്. അവിടെ palayoor പള്ളിയുണ്ട്, മാർത്തോമാ ചർച്ച്. അവിടെ പോയിട്ട് നമ്മളൊരു വീഡിയോ ക്രിയേറ്റ് ചെയ്യുന്നുണ്ട്. അതിനുശേഷം പിന്നെ ചാവക്കാട് ടൗൺ, ബീച്ച്, അങ്ങനെ പരിസരങ്ങളൊക്കെ വീഡിയോ എടുത്തിട്ട് പോസ്റ്റ് ചെയ്യാമെന്ന് വിചാരിക്കുന്നു. അപ്പം നമ്മുടെ ചാനൽ ഒരു ചെറിയ ചാനലാണ്, അഞ്ച് വർഷമായിട്ടുണ്ട് ചാനൽ തുടങ്ങിയിട്ട്. നമുക്ക് ആയിരം സബ്സ്ക്രൈബറിന് മുകളിലേക്ക് ആയിട്ടുള്ളൂ. അപ്പം എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ കുറച്ചും കൂടെ ചാനലൊക്കെ വലുതാകുമ്പോൾ നല്ല കുറച്ചുകൂടെ നല്ല ക്യാമറകളും കുറച്ചുകൂടെ നല്ല ടെക്നിക്സൊക്കെ ആയിട്ട് കുറച്ചുകൂടെ നല്ല ക്വാളിറ്റിയുള്ള വീഡിയോസ് ഉണ്ടാക്കാൻ പറ്റുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പം എല്ലാവരും മറക്കാണ്ട് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.
അങ്ങനെ നമ്മൾ ഈ യാത്ര സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ Thrissuriloode oru yathra എന്ന ഈ ട്രാവൽ വീഡിയോ സീരീസിൻ്റെ ആദ്യ ഭാഗമാണിത്. അപ്പോൾ തൃശ്ശൂരിലുള്ള പല സ്ഥലത്തേക്കാണ് ഈ യാത്ര വരുന്നത്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും തീർച്ചയായും കമൻറ്റിൽ അറിയിക്കുക. അതുപോലെ തന്നെ ഈ ട്രാവൽ സീരീസിൻ്റെ വിജയത്തിനായിട്ട് വീഡിയോസ് ലൈക്ക് ചെയ്യുക. ആദ്യമായാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും വിനീതമായി അഭ്യർത്ഥിക്കുന്നു. അപ്പം നമ്മുടെ യാത്ര എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യമായിട്ട് നമ്മൾ ചാവക്കാടാണ് ഡെസ്റ്റിനേഷൻ വെച്ചിട്ടുള്ളത്. അപ്പോൾ നമുക്ക് അങ്ങോട്ട് പോകുന്ന വഴിക്കുള്ളൊരു സുന്ദരമായ പ്രദേശമാണിത്. ഇതായത് മണലൂർ കെട്ട് എന്നാണ് പറയുന്നത്, അല്ലെങ്കിൽ ബണ്ട് എന്നൊക്കെ പറയും. അതായത് വെള്ളം തടഞ്ഞു നിർത്താനുള്ളൊരു സ്ഥലമാണ്. അപ്പോൾ കൃഷിക്ക് വേണ്ടി വെള്ളം ഉപയോഗിക്കാനും അതുപോലെ തന്നെ കടൽ വെള്ളം ഇങ്ങോട്ട് കയറാതിരിക്കാനൊക്കെ വേണ്ടിയുള്ളതാണ് ഈ ബണ്ട്. ഭയങ്കര രസമാണ് കേട്ടോ, ഭയങ്കര വൈബുള്ള സ്ഥലമാണിത്. അപ്പോൾ നമ്മളിങ്ങനെ പോകുമ്പോൾ ഈ ബണ്ട് കഴിഞ്ഞാൽ ഉടനെ തന്നെ ഒരു നെഹ്റു പാർക്കാണ്, enammavu നെഹ്റു പാർക്ക്. അപ്പോൾ അവിടേക്ക് കയറാനായിട്ട് എൻട്രൻസ് ഫീസ് ഉണ്ട്. ഇപ്പം അത് ക്ലോസ്ഡ് ആണ്. അത് ഓൾമോസ്റ്റ് പതിനഞ്ച് രൂപയൊക്കെ ആയിരുന്നെന്നാണ് ഓർമ്മ ഞാൻ ലാസ്റ്റ് കൊടുത്തത്. അങ്ങനെ ചെറിയൊരു എമൗണ്ടാണ് വരുന്നത്. അപ്പം വൈകുന്നേരം ആകുമ്പോൾ നിറയെ കുട്ടികളും ഈ അടുത്ത ഭാഗത്തുള്ള കുട്ടികളും അതുപോലെ തന്നെ അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ ആളുകളൊക്കെ വരും. അപ്പം കുട്ടികൾ കളിക്കാനുള്ള ഒരുപാട് സൗകര്യങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. വളരെ ക്ലീനായിട്ട് ഇവർ സൂക്ഷിക്കുന്നുമുണ്ട് ഈ ഒരു പാർക്ക്. അപ്പോൾ ഇൻട്രസ്റ്റ് ഉള്ളവർക്കൊക്കെ ഇവിടേക്ക് വരാം. അവർക്ക് അവരുടെ ഒഴിവ് സമയം ചിലവഴിക്കാനും പിന്നെ നല്ല രസമാണല്ലോ, പുഴയുടെ തീരത്ത് തന്നെയാണ്. ഇതെന്ന് പറയുന്നത് അവിടെ ആ മുളകളൊക്കെ കൂട്ടിയിട്ടിരിക്കണ കണ്ടോ, അതെന്ന് പറയുന്നത് വളയം കെട്ടെന്ന് പറഞ്ഞത് ഉണ്ടാക്കാനാണ്. അതായത് വെള്ളം തടഞ്ഞു നിർത്താൻ വേണ്ടിയിട്ട് ഈ ബണ്ടിന് ചുറ്റും ഇങ്ങനെ കെട്ടി വയ്ക്കും. അതായത് മഴക്കാലത്തിന് മുന്നാണ്, മഴക്കാലമാകുമ്പോൾ ഇത് പൊളിക്കും. ഇപ്പം അത് പൊളിച്ചിട്ടിരിക്കുകയാണ്. അപ്പം ഇവിടെയാണ് ഈ വെള്ളം വരുന്നത്, നല്ല വെള്ളം വരുന്നത്, ശുദ്ധവെള്ളം, അതായത് കൃഷി ചെയ്യാനുള്ള ആവശ്യത്തിന്. അപ്പോൾ ഈ വരുന്ന വെള്ളത്തിന് രണ്ട് സൈഡിലും പാടങ്ങളാണ്. ഈ പാടം അങ്ങോട്ട് നേരെ നിൽക്കുന്നത് പുഴയ്ക്കൽ ആ സൈഡിലേക്കൊക്കെ എത്തുന്നതാണ്. അപ്പം ഈ ബണ്ട് കണ്ട്, ഇത് ബണ്ട് നല്ല മനോഹരമാണ്. ഇവിടെ പലപ്പോഴും ഈ കല്യാണ വീഡിയോകളുടെയും മറ്റു ഷൂട്ടിംഗ് ഉണ്ട്, സിനിമകളുടെ ഷൂട്ടിങ്ങൊക്കെ ഇടയ്ക്ക് നടക്കാറുണ്ട് ഈ ഒരു പ്രദേശത്ത്. നല്ല സുന്ദരമായ പ്രദേശമാണല്ലോ, അതുകൊണ്ട് തന്നെ. പിന്നെ ഇവിടുത്തെ പറയുകയാണെങ്കിൽ ഇപ്പം സന്തോഷ് ജോർജ് കുളങ്ങരയുടെ ഭാഷയിലൊക്കെ പറയുകയാണെങ്കിൽ, ആ സാറിൻ്റെ ഭാഷയിലൊക്കെ പറയുകയാണെങ്കിൽ, നമ്മുടെ ഗ്രാമീണ ജീവിതം നമ്മുടെ വിനോദസഞ്ചാരത്തിൻ്റെ സ്ട്രോങ് പോയിൻ്റ് ആണെങ്കിൽ ഇത് നല്ലൊരു പൊട്ടൻഷ്യലുള്ളൊരു ഏരിയയാണ്. പിന്നെ കുറച്ചും കൂടെ ക്ലീനായിട്ട് സൂക്ഷിക്കുകയാണെങ്കിൽ കുറേ കൂടെ നല്ല ഭംഗിയുണ്ടാവും. ആളുകൾ കൂടുതലായിട്ട് ഇപ്പോൾ കുറേ പേരൊക്കെ വരുന്നുണ്ട് ഈ പാർക്കിലേക്കൊക്കെ ആയിട്ട്. കൂടുതൽ പേര് വന്നത് നന്നായി ഡെവലപ്പായി വരാനുള്ളൊരു ഏരിയ ഉണ്ട്. പിന്നെ ആ ഒരു വഞ്ചി വരുന്നത് കണ്ടോ, ആ വഞ്ചി വരുമ്പോൾ നമുക്ക് വഞ്ചി ഇവിടെ എത്തിക്കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ നിന്ന് പോവാം കേട്ടോ. അപ്പം ഈ ഭാഗം എന്ന് പറഞ്ഞാൽ പിന്നെ ഡയറക്റ്റ് കടലിലേക്കാണ്, ചേറ്റുവ അഴിമുഖത്തേക്ക്, അങ്ങനെ കടലിലേക്കാണ് ഈ വെള്ളം പിന്നെ ഇവിടെ നിന്ന് പോകും. അപ്പം നമുക്കിനി ഇവിടെ നിന്ന് വിടാം. വഞ്ചി ഇവിടെ എത്തിയിട്ടുണ്ട്. നമ്മളിപ്പോൾ മുല്ലശ്ശേരി പാലത്തുമ്മക്കൂടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമുക്കിനി പാവർട്ടിയാണ് അടുത്ത സ്ഥലം, ഡെസ്റ്റിനേഷൻ നമ്മൾ വെച്ചിട്ടുള്ളത്. അപ്പം അങ്ങനെ പാവറട്ടി എത്തി നമ്മൾ. പാവറട്ടിയിൽ ആ കാണുന്നതാണ് പാവറട്ടി പള്ളി കേട്ടോ. ഫേമസ് പള്ളിയാണ് തൃശ്ശൂരത്തെ. പ്രത്യേകിച്ചും thrissur പൂരം കഴിഞ്ഞിട്ടോ അല്ലെങ്കിൽ അതിൻ്റെ തൊട്ട് മുന്നൊക്കെ ആയിരിക്കും ഇവിടുത്തെ പെരുന്നാളുകൾ വരുന്നത്. അതുപോലെ തന്നെ ഇവിടെ വടക്ക് ദേശം തെക്ക് ദേശം തമ്മിൽ വെടിക്കെട്ട് ഒരു മത്സരത്തിൻ്റെ രീതിയിലാണ് വന്നത്. thrissur പാറമേക്കാവും തിരുവമ്പാടിയും പോലെ. പിന്നെ ഇത് കാണുന്നത് ഇതിൻ്റെ തൊട്ടപ്പുറത്ത് തന്നെയുള്ള സെൻറ്റ് ജോസഫ് ഹോസ്പിറ്റലാണ്. പാവറട്ടി പള്ളിയുടെ അണ്ടറിൽ തന്നെ വരുന്നതാണ് ഈ ഹോസ്പിറ്റൽ. ഇവിടുത്തെ ഒരു ഫേമസ് ഏരിയ ആണ്. അപ്പം നമ്മളങ്ങനെ ഇനിയിപ്പോൾ palayoor പള്ളിയിലേക്ക് കടക്കാണ്. palayoor പള്ളി കാണാം. ഇനി പള്ളിയിലത്തെ നമുക്ക് കൂടുതൽ വിശേഷങ്ങളും കാര്യങ്ങളിലൊക്കെ നമുക്ക് പോവാം. അപ്പോൾ ഈ കാണുന്നതാണ് palayoor സെൻറ്റ് തോമസ് പള്ളിയുടെ കവാടം. കവാടം കടന്നു കഴിയുമ്പോൾ തന്നെ രണ്ട് സൈഡിലും തോമസ് ശ്ലീഹായുടെ ജീവിതത്തിലെ മെയിൻ ഭാഗങ്ങൾ കൽപ്രതിമകൾ കൊണ്ട് കൊത്തി വച്ചിട്ടുണ്ട്. പിന്നീട് നമ്മൾ ഈ പള്ളിയുടെ അകത്ത് പള്ളിയുടെ കാണുമ്പോൾ, പള്ളി അങ്കണത്തിൽ നിന്ന് പള്ളീനെ കാണുമ്പോൾ ഈ കാണുന്നതാണ് ഒരു ക്ഷേത്ര മാതൃകയിലാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. പിന്നീട് ഈ കാണുന്നത് മണിഗോപുരമാണ്. ഫ്രാൻസിൽ നിന്നും ഒരു നൂറ്റാണ്ട് മുൻപ് കൊണ്ടുവന്ന മണിയാണ് അതിൽ തൂക്കിയിട്ടുള്ളത്. ഇതാണ് അതിൻ്റെ ഫ്രണ്ട് ഭാഗം കാണുന്നത് പള്ളിയുടെ. ഇതിൽ നിന്ന് നേരെ മുന്നിലായിട്ടാണ് തോമസ് ശ്ലീഹ വന്നിറങ്ങിയ ബോട്ടുകുളം കാണിച്ചിട്ടുള്ളത്. അതിപ്പോഴും സംരക്ഷിച്ചിരിക്കുന്നു.
എ ഡി അമ്പത്തിരണ്ടിൽ ഈ ബോട്ട് കടവിലാണ് തോമസ് ശ്ലീഹ ബോട്ട് ഇറങ്ങിയത്. അതിപ്പോഴും പൂജ്യമായിട്ട് സംരക്ഷിച്ചു വരുന്നു. അതായത് കൊടുങ്ങല്ലൂർ മുസിരിസ് എന്ന് പറയുന്നത് പണ്ടത്തെ ഒരു പട്ടണമായിരുന്നു. അവിടെ കൂടുതലായിട്ട് ജൂത ജൂതന്മാർ വരികയും ഇവിടെയെല്ലാം ജൂത അവരുടെ വ്യാപാരം ത്തിനായി ജൂതക്കുന്നുകളും ജൂതന്മാരുടെ അങ്ങാടികളെല്ലാം അവിടെ ഉണ്ടായിരുന്നു. അപ്പം ജൂതന്മാരുടെ ബന്ധം മുസിരിസുമായിട്ടുണ്ടായിരുന്നു. അവിടെ നിന്നുള്ള ജലമാർഗം ഇവിടെ വരെ ഉണ്ടായിരുന്നു. ചാവക്കാട്, പാലയൂരെല്ലാം ഉണ്ടായിരുന്നു. അപ്പം അതുവഴി തോമാശ്ലീഹ എ ഡി അമ്പത്തിരണ്ടിൽ ഇവിടെ ഇവിടെയാണ് ഈ കടവിലാണ് വന്ന് ഇറങ്ങിയത്. പിന്നീട് കാലാന്തരത്തിൽ രൂപമാറ്റം സംഭവിച്ച് ഇവിടെയെല്ലാം നികന്ന് കരയാവുകയും പക്ഷേ ഇന്നും തോമാശ്ലീഹ ഇറങ്ങിയ ഈ സ്ഥലം പൂജ്യമായി സംരക്ഷിച്ചു വരുന്നത് കൊണ്ടാണ് ഇത് ഈ കാണുന്ന അവസ്ഥയിൽ തന്നെ നിലനിർത്തിയിരിക്കുന്നത്.
നമുക്കെന്തായാലും ഈ ബോട്ടിലേക്ക് ഒന്ന് കയറി നോക്കാം, ഉണ്ടാക്കി വെച്ചിട്ടുള്ള ബോട്ടിലേക്ക്. അപ്പം ഈ ബോട്ടിലേക്ക് നമുക്ക് ഇറങ്ങാൻ ഇവിടെ ഒരു ചെറിയ സ്റ്റെപ്പുണ്ട്. അതിലൂടെ അങ്ങോട്ട് ഇറങ്ങി വരുമ്പോൾ തോമാശ്ലീഹായുടെ രൂപം കാണാം. ഒരു കൊടിമരവും ഉണ്ട്. അപ്പോൾ ആ ബോട്ടിനുണ്ടായിരുന്ന കൊടിമരത്തിനെ പ്രതിനിധീകരിച്ചായിരിക്കാം ഇതിവിടെ സ്ഥാപിച്ചിട്ടുള്ളത്. പിന്നെ മാർത്തോമാ കുരിശ് കാണാം ജനവാതിലുകളിലെല്ലാം. പിന്നെ ഇവിടെ ഒരു മാർത്തോമാ കുരിശ് സ്ഥാപിച്ചിട്ടുണ്ട്. ഇവിടെ മുഴുവൻ വെള്ളം നിറഞ്ഞു കിടക്കുകയാണ് കേട്ടോ, താഴെ മുഴുവൻ. കാരണം കുളത്തിൽ നിൽക്കുമ്പോൾ ആ കുളത്തിൽ ആ വെള്ളം അങ്ങനെ തന്നെ ഇങ്ങോട്ട് ഇതിൻ്റെ ഉള്ളിലേക്കും കയറി വരുന്നുണ്ട്. കുറച്ച് ബുദ്ധിമുട്ടാണ് ഇതിലൂടെ നടക്കാൻ, വെള്ളം നിറഞ്ഞിരിക്കുന്നത് കൊണ്ട്. പിന്നീട് പിറകു ഭാഗത്ത്, ബോട്ടിൻ്റെ പിറകു ഭാഗത്താണെങ്കിൽ ഇങ്ങനെയാണ് കാണിച്ചിട്ടുള്ളത്. ആ പിറകിലൊരു വാതിലുണ്ട്. ഇതിലൂടെ നോക്കുമ്പോൾ ഇങ്ങനെയാണ് കാണുന്നത്. തോമാശ്ലീഹായുടെ നാൽപ്പത്തിരണ്ട് അടി ഉയരമുള്ള ഒരു ശില്പം അവിടെ സ്ഥാപിച്ചിട്ടുണ്ട്. പിന്നെ മാർത്തോമാ മ്യൂസിയവും കാണാം. പക്ഷേ അതിനുള്ളിൽ പണി നടന്നുകൊണ്ടിരിക്കുന്നത് നമുക്കത് എടുക്കാനായിട്ട് സാധിച്ചിട്ടില്ല. തോമാശ്ലീഹ ഇവിടെയാണ് കൽക്കുരിശ് സ്ഥാപിച്ചത്. ഏഴര പള്ളികൾ സ്ഥാപിച്ചതിൻ്റെ വെളിച്ചത്തിൽ എട്ട് കൽക്കുരിശുകൾ അവിടെ സ്ഥാപിച്ചിട്ടുണ്ട് ചുറ്റും. പിന്നീട് ഈ കാണുന്നതാണ് ദണ്ഡവിമോചന വാതിൽ. പോപ്പ് ഫ്രാൻസിസ് പ്രത്യേകമായിട്ട് palayoor പള്ളിക്ക് കൊടുത്തിട്ടുള്ളതാണ്. പ്രാർത്ഥിച്ചുകൊണ്ട് പ്രാർത്ഥിച്ച് ഇതിനുള്ളിലൂടെ കടന്നാൽ അവർക്ക് ദണ്ഡവിമോചനം ലഭിക്കുമെന്നാണ് വിശ്വാസം.
തോമാശ്ലീഹ ഇവിടെ ഈ കടവിൽ വരികയും ഇവിടെ ബ്രാഹ്മണർ പിതൃതർപ്പണം ചെയ്യുകയും അപ്പോൾ മുകളിലേക്ക് എറിഞ്ഞ വെള്ളം താഴേക്ക് വീഴുകയുമായിരുന്നു. അപ്പോൾ ദൈവം അത് സ്വീകരിച്ചില്ല, അതുകൊണ്ടാണ് ഈ വെള്ളം താഴേക്ക് വീഴുന്നത് എന്ന് പറയുകയും അവിടെ ഒരു തർക്കം ഉടലെടുക്കുകയും ചെയ്തു. പിന്നീട് തോമാശ്ലീഹ എറിഞ്ഞ വെള്ളം മുകളിൽ തന്നെ നിൽക്കുകയും ആ അത്ഭുതം കണ്ട് പല ബ്രാഹ്മണരും ഹിൻ ക്രിസ്ത്യൻ മതത്തിലേക്ക് ചേരുകയും മാമോദിസ അപ്പോൾ തന്നെ മുങ്ങുകയും അങ്ങനെ ക്രൈസ്തവ മതത്തിൻ്റെ ഒരു പിള്ളത്തൊട്ടിലായി തീർന്ന ഭാരതത്തിലെ ഏറ്റവും ആദ്യത്തെ ഒരു ക്രൈസ്തവ സഭ സ്ഥാപിക്കപ്പെട്ട ഒരു സ്ഥലം കൂടിയാണ്. അത്രത്തോളം പ്രാധാന്യമുള്ള ഒരു സ്ഥലമാണിത്.
ഈ കുളം തളിയക്കുളം എന്നാണ് അറിയപ്പെടുന്നത്. ഈ കുളക്കടവിൽ വെച്ചാണ് മാമോദി ആദ്യമായി തോമാശ്ലീഹ മാമോദിസ മുക്കിയത് ഭാരതത്തിൽ. അപ്പം ഇവിടെ ഇങ്ങനെ ചെറിയൊരു ചർച്ച് പോലെ കൊടുത്തിട്ടുണ്ട്. ഈ കാണുന്നത് രക്തസാക്ഷി മണ്ഡപമാണ്. അതായത് എ ഡി എഴുപത്തിരണ്ട് ജൂലൈ മൂന്നാം തീയതി ഈ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്ന തോമാസ് ശ്ലീഹായെ പുറകിൽ നിന്നും കുന്തം കൊണ്ട് കുത്തി ഈ കൊലപ്പെടുത്തി അങ്ങനെ മരണപ്പെട്ടതിൻ്റെ ഓർമ്മയ്ക്കാണ് രക്തസാക്ഷി മണ്ഡപം കൊടുത്തിട്ടുള്ളത്. ഇത് വളരെ അപൂർവമായൊരു ശില്പമാണ്. സാരി ധരിച്ച മാതാവ് സരസ്വതി സങ്കല്പത്തിൽ താമരയിൽ നിൽക്കുന്നതായ ഒരു രൂപം, രണ്ട് ആനകളും ഒരു പൂക്കുട പിടിച്ച് നിൽക്കുന്ന രൂപം വളരെ അപൂർവമായ രൂപമാണ്. അങ്ങനെ ഇവിടെയാണ് തോമാസ് ശ്ലീഹ ആദ്യമായി മാമോദിസ കൊടുത്തത്. അപ്പം july മൂന്ന് dukhrana തിരുനാൾ, മരണ തിരുനാളാണ്. അപ്പം അതിൻ്റെ പണികളും കാര്യങ്ങളെല്ലാം നടക്കുന്നുണ്ട് പള്ളിയിൽ. അപ്പോൾ നമുക്കെന്തായാലും അടുത്ത സ്ഥലത്തോട്ട് പോവാം. എല്ലാവരും ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക.